ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊരിച്ച കോഴി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു സവാള ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് പാനിലേക്ക് കുറച്ച് ഓയിലിട്ട് അതിലേക്ക് ഒരു സവാള മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഗോൾഡൻ കളറാവുന്നവരെ പൊരിച്ചെടുക്കാം. ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം അതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് കോഴി ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇനി വേറൊരു പാത്രത്തിൽ നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ്. ആ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് തന്നെ 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് അതിലേക്ക് പിഴിഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ റൈസൊക്കെ വിട്ട് വിട്ട് വരും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് വേണ്ടത്ര ഗ്രാമ്പു, പട്ട എന്നീ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നും അടച്ചു വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 13-15 മിനിറ്റ് വരെ അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ നല്ലോണം റൈസ് കുക്കായിട്ട് വരും. റൈസ് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2-3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുളിയൊക്കെയായിട്ട് അരമുറി ചെറുനാരങ്ങും കൂടി പിഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് വേണ്ടത്. 2-3 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് റെഡ് കളറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്. അതൊന്നിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂറോളെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ നല്ല മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കും. ഇനി നേരത്തെ സവാള ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് ഇതൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ടത് കൊണ്ട് കുറച്ച് എണ്ണയൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഇത് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ടും നല്ല മൊരിഞ്ഞ് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. ഇനി അടുത്തതായിട്ട് മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ ആ ഫ്രൈ ചെയ്ത എണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ബേ ലീഫും രണ്ടോ മൂന്നോ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് തന്നെ 4 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴറ്റി വരണം ഉള്ളിയൊക്കെ. ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഞാൻ 2 ടീസ്പൂൺ നിറച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നവരെ അതിനെ നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 മീഡിയം സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയൊക്കെ നല്ലപോലെ ഒടിഞ്ഞു വരണം. ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളിയെല്ലാം വഴഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പുളിയില്ലാത്ത തൈരാണ്. അതൊരു 2 ടീസ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പുതിന മല്ലി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടിയിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനൊന്നും പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി, കുറച്ച് മാത്രം ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദമ്മിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് റൈസ് ഒന്ന് കുക്കായി ഒന്ന് നോക്കാം. റൈസ് ഇവിടെ നല്ല പോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയുടെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി മസാലയൊക്കെ നിരത്തി കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി റൈസ് ഒന്ന് നിരത്തി കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത സവാള ഒന്ന് മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കൂടി ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള റൈസും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തതുപോലെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അതേപോലെ സവാള കൂടി ഇട്ട് കുറച്ച് മല്ലിയിലം കൂടി ഇട്ട് ദമ്മ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റോളം ദമ്മ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ 10-15 മിനിറ്റ് കഴിഞ്ഞ് ഞാനിവിടെ തുറന്നിട്ടുണ്ട്. ഇതൊന്ന് സൈഡിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. ഇനി റൈസും മസാലയൊക്കെ വേറെ വേറെ സെർവ് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ആദ്യം റൈസൊക്കെ മാറ്റുന്നുണ്ട്. ഇനി അടിയിൽ നിന്നും മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് റൈസ് ഒന്ന് സൈഡിലേക്കാക്കി കൊടുക്കാം.
ഇനി ഇതിലെ നമുക്കൊന്ന് കപ്പടിച്ചാലോ? ആദ്യം ഞാനിവിടെ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ചധികം മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മുകളിലായിട്ട് കുറച്ച് റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പ്ലേറ്റിലേക്ക് നമുക്ക് കപ്പടിക്കാം. മാഷാ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിച്ചാൽ പിന്നെ നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ റെസിപ്പിക്കായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.